ഏറെ നാളത്തെ ആഗ്രഹം സഫലമായി ഗുരുവായൂർ അമ്പലത്തിൽ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അഞ്ച് കുട്ടികളും ഒന്നിച്ച് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കുട്ടികളുടെ നൃത്ത അരങ്ങേറ്റം നടത്തുകയുണ്ടായി. വളരെ രസകരവും സന്തോഷകരവും ദൈവികവുമായിട്ടുള്ള ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു അത്. തലേ ദിവസം തന്നെ ഞങ്ങൾ കൊല്ലത്ത് നിന്നും ട്രെയിനിൽ ഗുരുവായൂരിലെത്തി. ഞങ്ങളുടെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് കണ്ടോ, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വന്നത് മൂന്ന് പേരാണ്. അവരെ ഞങ്ങൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. അത് ഗുരുവായൂർ തന്നെ ഉള്ളവരാണ്. അല്ലെ നമുക്ക് ഇവിടെ നിന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ കൊണ്ടുപോകുന്നത് വലിയ ചിലവാണ്. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഇവർ അന്ന് ഒരു വെളുപ്പിനെ മൂന്ന് മണിയായപ്പോഴാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നത്. മൂന്ന് പേരുണ്ടായിരുന്നു. അഞ്ച് കുട്ടികളെ മേക്കപ്പ് ചെയ്യണം. അത് മുടി കെട്ടണം, ഓർണമെൻറ്റ്സ് ഇടണം, അതുപോലെ തന്നെ അവരുടെ മേക്കപ്പ് എല്ലാം നല്ല ഭംഗിയായിട്ടാണ് മേക്കപ്പ് ചെയ്തത്. നല്ല മേക്കപ്പ് തന്നെയായിരുന്നു. അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. അഞ്ച് കുട്ടികളുടെ ഗുരുവായൂരിലുള്ള ഒരു അരങ്ങേറ്റം തന്നെയായിരുന്നു അത്. വളരെ രസകരമായിട്ടും വളരെ ദൈവഭാഗ്യമായിട്ടുമാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ കിട്ടിയ ഒരു അറിവെന്ന് പറയുന്നത്, ഞങ്ങൾ ആവശ്യത്തിനുള്ള ഡാൻസ് ഡ്രസ്സ്, അതുപോലെ തന്നെ മറ്റ് അതിൻ്റെ കോസ്മെറ്റിക്സ് മെറ്റീരിയൽസ്, ഓർണമെൻറ്റ്സ് എല്ലാം നമ്മൾ തന്നെയാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയൊരു കെട്ടിടം കണ്ടു. അപ്പോൾ നമ്മുടെ മേക്കപ്പുകാർ പറഞ്ഞു, ദേണ്ട ആ കെട്ടിടത്തിൽ തന്നെ ഈ ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ വാടകയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് ഞ ഒരു പുതിയ അറിവായിരുന്നു. കാരണം ഇനി ആരെങ്കിലുമൊക്കെ ഗുരുവായൂർ പോവുകയാണെങ്കിൽ നമുക്ക് ഈ അറിവ് അവരോട് ഷെയർ ചെയ്യുവാൻ പറ്റും. കാര്യമെന്ന് പറയുന്നത്, ആരെങ്കിലും ഏതെങ്കിലും ഡ്രസ്സ് ഒന്ന് മറന്നു പോവുകയോ അല്ലെങ്കിൽ നമുക്ക് തലേന്ന് കിട്ടാതെ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ഈ ഒരുപാട് പേര് വന്ന് ഡാൻസൊക്കെ കളിക്കുന്നത് കൊണ്ട് മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് മാൻ, ക്യാമറമാൻ, വേണ്ട കോസ്മെറ്റിക്സ്, ഓർണമെൻറ്റ്സ് എല്ലാം നമുക്ക് അവിടെ നിന്നും എടുക്കാൻ സാധിക്കും. എപ്പോൾ ചെന്നാലും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു പുതിയൊരു അറിവ് തന്നെ നമുക്ക് കിട്ടി. നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നൃത്തം അഭ്യസിക്കുക എന്നുള്ളത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇത്രയും പിള്ളേരാണ്, പിള്ളേർക്കാണ് അവർ മേക്കപ്പ് ചെയ്തത്. മേക്കപ്പ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള മേക്കപ്പ് തന്നെയായിരുന്നു.
രാവിലെ ഏഴ് മണിക്കാണ് അമ്പലത്തിൽ ഡാൻസ് തുടങ്ങിയത്. ഇവരൊരു മൂന്ന് മണി ആയപ്പോൾ വന്നു. ഏകദേശം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞു ഇവരുടെ മേക്കപ്പ് എല്ലാം തീർന്നപ്പോൾ ഏഴ് മണി കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി പോയപ്പോഴേക്കും. അപ്പോൾ രാവിലെ വെളുപ്പിനെ പോവുക എന്നുള്ളത് വളരെ സന്തോഷകരം തന്നെയാണ്. കുട്ടികളൊക്കെ ഒന്ന് രാത്രി ഉറങ്ങിയില്ല, ഒന്ന് കണ്ണടച്ച് കാണും. അപ്പോൾ രണ്ട് മണിക്ക് എഴുന്നേറ്റ് തയ്യാറായെങ്കിൽ ഇവർ വരുമ്പോഴത്തേക്ക്, മേക്കപ്പുകാർ വരുമ്പോഴത്തേക്ക് നമുക്ക് തയ്യാറാകുവാൻ പറ്റൂ. കണ്ടില്ലേ, കുട്ടികൾ പോവുകയാണ്. ഈ അമ്പലത്തിൻ്റെ ആ ബാക്കിലായിട്ട് ഇത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയമാണ് ഇപ്പോഴത്തെ. അപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് അവർ നടന്നു പോകുന്ന വഴി. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അവരുടെ നൃത്ത അരങ്ങേറ്റം നടന്നത്. അപ്പുറത്ത് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഓഡിറ്റോറിയമാണ് അമ്പലത്തിൻ്റെ അപ്പുറത്ത്. അപ്പം നല്ല രസകരമായ ഒരു ദിവസം തന്നെയായിരുന്നു ഇത്. പിള്ളേർക്കെല്ലാം വലിയ സന്തോഷമായി. നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഷോപ്പിങ്ങൊക്കെ നടത്തി. പിന്നെ അവിടെ എല്ലാം നമ്മൾ പോകുമ്പോൾ അവിടെ കണ്ട കാഴ്ചയൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണമല്ലോ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ വീഡിയോയിൽ പകർത്തിയതാണ് ഇതെല്ലാം. കാണാൻ തന്നെ നല്ല രസമാണ് എല്ലാം. എന്ത് ഭംഗിയാണ് അവിടെ ചെന്ന് നിൽക്കാൻ തന്നെ, നല്ല രസമാണ്. അല്ലേ, പിള്ളേർ ആ ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്.